Pattambi Kulappully പാതയിൽ വാടാനാംകുറിശ്ശി മേൽപ്പാലം ഭാഗത്തെ യാത്രാ ദുരിതം. ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ഷൊർണൂർ മേഖലാ കമ്മിറ്റി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. BMS Palakkad ജില്ലാ സെക്രട്ടറി കെ രാജേഷ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. വാടാനാംകുറിശ്ശി റെയിൽവേ മേൽപ്പാല നിർമ്മാണം പൂർത്തിയാക്കാത്തതിലും സർവീസ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിലും പ്രതിഷേധിച്ചാണ് ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ഷൊർണൂർ മേഖലാ കമ്മിറ്റി വാടാനാംകുറിശ്ശിയിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. വാടാനാംകുറിശ്ശിയിൽ വാഹനഗതാഗതം അപ്രാപ്യമായ രീതിയിൽ റോഡ് തകർത്തിരിക്കുകയാണെന്നും ഇത് പരിഹരിക്കാനുള്ള യാതൊരുവിധ നടപടികളും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ലെന്നും പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത കെ രാജേഷ് പറഞ്ഞു. ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം സംഘടന ശക്തമായ ജനകീയ സമരത്തിന് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
കണ്ടിട്ടെങ്കിലും ഇല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടെങ്കിലും ഈ പഞ്ചായത്ത് ഭാരവാഹികളോ ഈ നഗരസഭാ ഭാരവാഹികളോ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രതിഷേധം കാണണം, ഇത് ഒരു വേദനയായി കണ്ട് മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് കണ്ടിട്ട് പോലും ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ ധർണ ഒരു പ്രതിഷേധമായി മാറും, ഒരു ശക്തമായ പ്രതിഷേധമായി മാറും. ആ പ്രതിഷേധത്തിന്റെ മുന്നിൽ ഈ ഗവൺമെന്റിന് വലിയൊരു നാണക്കേടാകണം എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട്.
ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ഷൊർണൂർ മേഖലാ സെക്രട്ടറി രാജീവ് ചെമ്പ്ര അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ പി വിജയരംഗം, BMS ജില്ലാ ജോയിന്റ് സെക്രട്ടറി UP Ramadas, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശശി ചോറോട്ടൂർ, മേഖലാ ഭാരവാഹികളായ P Raju, M Somasundaram, KP Jayaraj, K Gangadharan, C Pushparaj, K Unnikrishnan എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
കഴിഞ്ഞ 60 വർഷമായി നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നത് കോൺഗ്രസ്സാണ്, ഇന്ത്യ രാജ്യം. 75 വർഷമായി നമ്മുടെ കേരളം ഇടതും വലതും മാറി മാറി ഭരിച്ചു. ഇത്രയും പ്രധാനപ്പെട്ട ഒരു റോഡ് നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നും നമ്മുടെ ഏറ്റവും അടുത്ത പുണ്യ കേന്ദ്രമായ ഗുരുവായൂർ, ശബരിമല എന്നീ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് ആയിരക്കണക്കിന് സീസണിൽ ഭക്തര് ഏറ്റവും പോകുന്ന ഒരു റോഡാണ്. ആ റോഡാണ് ഇന്ന് നമുക്കറിയാം 60 വർഷമായിട്ട് കോൺഗ്രസ് ഭരിച്ചിട്ടും 70-75 വർഷത്തോളം കേരളം മാറി മാറി ഭരിച്ചിട്ടും ഇന്നേ വരെ ഒരു റെയിൽ മേൽപ്പാലം ഈ സ്ഥലത്ത് കൊണ്ടുവരാൻ ഈ രണ്ട് കൂട്ടർക്കും കഴിഞ്ഞിട്ടില്ല. അതിന്റെ സത്യാവസ്ഥ അതാണ്.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.